ഹൂതി ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലും യു എസും ചേർന്ന് നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് യമന്റെ തലസ്ഥാനമായ സനയിലും അതുപോലെ ഹൂതികളുടെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമായ ഹൊദൈദ, റാസ് ഇസ തുടങ്ങിയ പോർട്ടുകളിലേക്കും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സംയുക്ത ഓപ്പറേഷൻ ഉണ്ടായത്. കനത്ത ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഹൂതികൾക്ക് നേരെ ഇസ്രായേലി സേന നടത്തിയത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഇരുപത് ഫൈറ്റർ ജെറ്റുകളാണ് ആക്രമണത്തിൽ പങ്കെടുത്തത്. ഹൂതികൾക്ക് പ്രവ ഹൂതികൾക്ക് മേധാവിത്വമുള്ള രണ്ട് തുറമുഖങ്ങളെ ഭാഗികമായി തകർത്തു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹുദൈദയെ ഇത് തുടർച്ചയായ അഞ്ചാം തവണയാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇസ്രായേൽ മാത്രം ഹുദൈദ തുറമു തുറമുഖത്തിലേക്ക് അഞ്ചാക്രമണം നടത്തിയിരിക്കുന്നു. റാസിസ തുറമുഖത്തിലേക്ക് രണ്ടാം തവണ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. സനയ്ക്ക് സമീപമുള്ള ഒരു പവർ പ്ലാന്റിനെ പൂർണ്ണമായും ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നു. ഹൂതികളുടെ ഇൻ ഹൂതികളുടെ അടിസ്ഥാന സൗകര്യത്തിനും ഹൂതികളുടെ പ്രവർത്തനത്തിനും ഏറ്റവും അധികം സഹായകമാകുന്ന പവർ പ്ലാന്റിനെയാണ് ഇപ്പോൾ തകർത്തത് എന്ന് I D F തന്നെ വ്യക്തമാക്കുകയാണ്. ഇസ്രായേലിന് നേരെ ഇനിയും ഡ്രോൺ, ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ അധികം വൈകാതെ ഹൂതികൾക്ക് ഹമാസിന്റെ അവസ്ഥയുണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇനിയും ഡ്രോൺ ആക്രമണമോ മിസൈൽ ആക്രമണമോ തുടർന്നാൽ അടുത്ത ലക്ഷ്യം ഹൂതികളുടെ നേതാക്കന്മാരായിരിക്കും. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കൾക്ക് സംഭവിച്ചതിന് സമാനമായ മാരകമായ ആക്രമണം ഹൂതി നേതാക്കൾക്കെതിരെ ഉണ്ടാകും. പ്രത്യേകിച്ച് അബ്ദുൾ മാലിക് അൽ ഹൂതി അടക്കമുള്ള ഹൂതികളുടെ പരമോന്നത നേതാക്കന്മാരെ ഇനി ഇസ്രായേലി സേന ലക്ഷ്യമിടുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകുകയാണ്. ഗാസയിൽ ഹമാസിനെ പരിപൂർണമായും തകർത്തു ഇസ്രായേലി സേന. ഹിസ്ബുള്ളക്കെതിരെയാകട്ടെ അതിവേഗത്തിലുള്ള ആക്രമണം. ഹസൻ നസ്രുള്ള അടക്കമുള്ള ഹിസ്ബുള്ളയുടെ ഒരുവിധപ്പെട്ട നേതാക്കന്മാരെ എല്ലാം തീർത്തു. അതിന് സമാനമായ ഒരു ഓപ്പറേഷൻ യമനിലേക്ക് ഹൂതികൾക്ക് നേരെ നടത്താൻ ആക്ര നടത്താൻ തയ്യാറെടുക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കാരണം ഹമാസും ഹിസ്ബുള്ളയും നശിച്ചതിനു ശേഷം, അല്ലെങ്കിൽ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ശക്തി ക്ഷയിച്ചതിന് ശേഷം ഇപ്പോൾ ഇറാന്റെ പ്രോക്സിയായി പ്രവർത്തിക്കുന്നത് ഹൂതികളാണ്. ഇറാന്റെ ആയുധങ്ങൾ കടം വാങ്ങി ഇറാൻ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇറാന്റെ ഇംഗിതത്തിന് വഴങ്ങിക്കൊണ്ട് ഇസ്രായേലിന് നേരെ നിരന്തരമായി ഡ്രോൺ ആക്രമണവും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും നടത്തിക്കൊണ്ടിരിക്കുന്നു ഹൂതികൾ. കഴിഞ്ഞ ദിവസം മാത്രം വ്യാഴവും വെള്ളിയാഴ്ചയുമായി മാത്രം എട്ടോളം ഡ്രോണുകളാണ് ഇസ്രായേലിന് നേരെ ഹൂതികൾ അയച്ചത്. ഇതിൽ ബഹുഭൂരിപക്ഷത്തെയും ഏറെക്കുറെ മുഴുവൻ എണ്ണത്തിനെയും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതിനു മുൻപ് എന്നാൽ ഇതിനു മുൻപ് ഹൂതികൾ തൊടുത്തുവിട്ട രണ്ട് ഡ്രോണുകൾ, ആ രണ്ട് ഡ്രോണുകൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് പതിച്ചു. അതിലൊന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വേനൽക്കാല വസതിയിലേക്ക് തന്നെയാണ് പതിച്ചത്. ആ ആക്രമണത്തിൽ ആ ഡ്രോൺ പതിച്ച് ആ വേനൽക്കാല വസതിയുടെ ജനൽ ചില്ലുകൾ തകർന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പിന്നാലെ മറ്റൊരു ഡ്രോൺ ആക്രമണം, അതും ഈ വേനൽക്കാല വസതിയുടെ സമീപത്ത് പതിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത്, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കിടപ്പറ വരെ ഞങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാത്രമല്ല ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാൻ ഞങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കും. എന്നാൽ അതിന് പിന്നാലെ വൻ തിരിച്ചടിയാണ് ഇസ്രായേൽ ഇറാനും ഹൂതികൾക്ക് നൽകിയത്. അതിനുശേഷം ചെറിയൊരു ഇടവേളയിൽ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ നടപടികൾ ഉണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി തുടർച്ചയായി ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹൂതികൾ ഇസ്രായേലിനെതിരെ. ഇതിനൊരു മറുപടി എന്നോണമാണ് കഴിഞ്ഞ ദിവസം വൈകി ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് യമനിലേക്കുണ്ടായത്. ആദ്യ ആക്രമണം ഇസ്രായേൽ എയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നായിരുന്നു. യമന്റെ തലസ്ഥാനമായ സനയ്ക്കും സമീപമുള്ള ഏകദേശം ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആയുധ കേന്ദ്രങ്ങളിലേക്കും ബേസ് ക്യാമ്പുകളിലേക്കും കൺട്രോൾ റൂമുകളിലേക്കുമായിരുന്നു അമേരിക്കൻ വ്യോമസേനയുടെ കനത്ത ആക്രമണമുണ്ടായത്. പെന്റഗണിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ശക്തമായ ആക്രമണം. ഈ ആക്രമണം നടന്ന കൃത്യം പത്ത് മിനിറ്റുകൾക്ക് ശേഷമാണ് ഹുദൈദയും റാസിസയും അടക്കമുള്ള പ്രധാനപ്പെട്ട തുറ തുറമുഖങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ മൂളിപ്പറന്നെത്തിയത്. തുടർന്ന് ഇരുപത് കേന്ദ്രങ്ങളിലേക്ക് അൻപത്തിയാറ് ആക്രമണങ്ങളാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയതെന്നുള്ള കൃത്യമായ വിവരം പുറത്തു വരുന്നു. അൻപത്തിയാറ് തവണ ബോംബിട്ടു, അൻപത്തിയാറ് തവണ ഇസ്രായേലി വ്യോമസേന യമനിൽ ബോംബിട്ടു എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. ഇരുപത് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഈ ബോംബാക്രമണം. ഹുദൈദ തുറമുഖത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ വന്നു. അതുപോലെ റാസിസ തുറമുഖത്തിന് സമീപം നങ്കൂരമിട്ടിരുന്ന ഹൂതികളുടെ ഒരു ചെറു കപ്പലിന് പൂർണ്ണമായ നാശനഷ്ടമുണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട കണ്ടെയ്നറുകൾ തന്നെ ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നു. തുറമുഖത്തിൽ കാര്യമായ നാശനഷ്ടമുണ്ടായിരിക്കുന്നു. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും കൂടുതൽ തീവ്രവാദത്തിന് വേണ്ടിയുള്ള ചരക്ക് നീക്കം നടക്കുന്ന ഒരു തുറമുഖമാണ് ഹുദൈദ തുറമുഖം. ഹുദൈദ തുറമുഖത്തിന്റെ കൺട്രോൾ ഇപ്പോഴും ഹൂതികളുടെ കൈവശമാണ്. ഈ തുറമുഖം വഴിയാണ് ലോകത്തുള്ള ഇസ്ലാമിക ഭീകരന്മാർക്ക് ആവശ്യമുള്ള ആയുധങ്ങളും മയക്കുമരുന്നും അടക്കം കടത്തൽ നടക്കുന്നത്. ഈ തുറമുഖത്തിലൂടെ നടക്കുന്ന ആയുധ ഇടപാടുകളിലൂടെ എത്തുന്ന ആയുധങ്ങൾ അത് ലോകത്തെ ഇസ്ലാമിക ഭീകര സംഘടനകളുടെ കയ്യിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും ഇസ്രായേലിനുമൊക്കെ ഒരുപോലെ ശത്രുതയുള്ള ഒരു പോർട്ടാണ് ഹുദൈദ, റാസിസ തുടങ്ങിയ തുറമുഖങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം ഈ തുറമുഖത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ ഇരുപത് ഫൈറ്റർ ജെറ്റുകളാണ് യമൻ ആക്രമണത്തിൽ, ഹൂതി ആക്രമണത്തിൽ പങ്കെടുത്തത്. ആ ഫൈറ്റർ ജെറ്റുകൾ ഇരുപത് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് അൻപത്തിയാറ് ആക്രമണങ്ങൾ നടത്തി. പ്രധാനപ്പെട്ട രണ്ട് തുറമുഖങ്ങളിലേക്ക് ആക്രമണം കാര്യമായി തന്നെ ഉണ്ടായി. അതുകൂടാതെ തന്നെ ക്യാപിറ്റൽ, അതായത് തലസ്ഥാനമായ സനയ്ക്ക് സമീപമുള്ള ഒരു പവർ പ്ലാന്റിലേക്കും കാര്യമായ ആക്രമണം നടത്തി. ഇനി അടുത്ത ലക്ഷ്യം ഹൂതികളുടെ നേതാവ് നേതാക്കളായിരിക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകുന്നത്. ഇനിയും ഒരു ഡ്രോൺ ഉപയോഗിച്ച് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താൻ തുനിഞ്ഞാൽ അബ്ദുൾ മാലിക് അൽ ഹൂതി അടക്കമുള്ള ഹൂതികളുടെ നേതാക്കന്മാർക്ക് ഹസൻ നസറുടെയും അതുപോലെ യഹിയ സിൻവാറിന്റെയും ഒക്കെ ഗതിയുണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെ മുന്നറിയിപ്പ് നൽകുകയാണ്. ഹൂതികൾക്ക് ഹമാസിന്റെ അവസ്ഥയുണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇനിയും ഡ്രോൺ ആക്രമണമോ മിസൈൽ ആക്രമണമോ തുടർന്നാൽ അടുത്ത ലക്ഷ്യം ഹൂതികളുടെ നേതാക്കന്മാരായിരിക്കും. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കൾക്ക് സംഭവിച്ചതിന് സമാനമായ മാരകമായ ആക്രമണം ഹൂതി നേതാക്കൾക്കെതിരെ ഉണ്ടാകും. പ്രത്യേകിച്ച് അബ്ദുൾ മാലിക് അൽ ഹൂതി അടക്കമുള്ള ഹൂതികളുടെ പരമോന്നത നേതാക്കന്മാരെ ഇനി ഇസ്രായേലി സേന ലക്ഷ്യമിടുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകുകയാണ്. ഗാസയിൽ ഹമാസിനെ പരിപൂർണമായും തകർത്തു ഇസ്രായേലി സേന. ഹിസ്ബുള്ളക്കെതിരെയാകട്ടെ അതിവേഗത്തിലുള്ള ആക്രമണം. ഹസൻ നസറുള്ള അടക്കമുള്ള ഹിസ്ബുള്ളയുടെ ഒരുവിധപ്പെട്ട നേതാക്കന്മാരെ എല്ലാം തീർത്തു. അതിന് സമാനമായ ഒരു ഓപ്പറേഷൻ യമനിലേക്ക് ഹൂതികൾക്ക് നേരെ നടത്താൻ ആക്ര നടത്താൻ തയ്യാറെടുക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്.